അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, നീ ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാഹ്, ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി തരണേ റഹ്മാനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന നമ്മുടെ മുറാദുകൾ പല പല ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതിയിട്ടുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഒരുപാട് പേര് നമ്മളോട് പറയാറുണ്ട്, ഉസ്താദേ നമ്മൾ ദുആ ചെയ്തിട്ട് നമ്മളെ ദുആകൾ സ്വീകരിക്കുന്നില്ല എന്ന്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന നമ്മുടെ ഉദ്ദേശങ്ങൾ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ടുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഒരു നാമം, അത് 9 ദിവസം കൊണ്ട് നമ്മൾ ചൊല്ലണം. ആ 9 ദിവസം കൊണ്ട് നമ്മൾ ചൊല്ലിയാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞു, ഉസ്താദേ നമ്മളൊക്കെ ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ ഉത്തരം കിട്ടുന്നില്ല, ദുആക്ക് ഇജാബത്ത് കിട്ടുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളെ ഉത്തരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആക്കുള്ള ഇജാബത്തിനെ പടച്ചവൻ അല്പം മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ഖൈറായിരിക്കുന്നതാണ്. ഇപ്പോൾ ഉടനെ നമ്മൾ ചോദിച്ചു, ഉടനെ നമുക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിഷമിച്ചു പോകേണ്ടതില്ല. അന്നേരം നിങ്ങൾക്ക് ഉത്തരം കിട്ടിയാൽ അതിലെന്തോ ഖൈറുണ്ടാവുകയില്ല. അതുകൊണ്ട് നിങ്ങളെ ദുആക്ക് അല്ലാഹു അല്പം പിന്തിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അല്ലാഹു ആഖിറത്തിൽ അതിന്റെ കൂലി നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോഴായിരിക്കും പടച്ചവനെ ഞാൻ ചെയ്ത ദുആ എനിക്ക് വലിയ ഫലം ചെയ്തല്ലോ റബ്ബേ എന്ന് നിങ്ങൾ കരുതുന്നത്. അപ്പൊ നിങ്ങൾ ദുആ ഒരിക്കലും മുടക്കരുത്. ദുആകൾ കൊണ്ട് വസിയത്ത് ചെയ്യുക, എല്ലാ മേഖലകളിലും പ്രാർത്ഥനകൾ കൊണ്ട് വസിയത്ത് ചെയ്യുക. അത് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണോ അല്ലയോ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പാർപ്പിടങ്ങൾ, നമ്മുടെ വസ്ത്രങ്ങൾ, നമ്മുടെ ഭക്ഷണങ്ങൾ ഇതെല്ലാം ഹലാലാണോ അല്ലയോ എന്ന് നമ്മൾ ഓരോരുത്തരും വിലയിരുത്തേണ്ടതുണ്ട്. ദുആക്ക് ഉത്തരം കിട്ടാൻ ഒരു കാരണമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ ഭക്ഷണങ്ങൾ വിശാലത നൽകണേ അല്ലാ, ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ദുആ ചെയ്തു കഴിഞ്ഞാൽ എന്റെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകണം, എന്റെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഇജാബത്ത് നൽകണം. അതുകൊണ്ട് ഹബീബായ നബിയെ അതിനു വേണ്ടി അങ്ങ് ദുആ ചെയ്യാൻ പറയുകയാണ്. അള്ളാഹു എന്റെ റസൂലിന് അപ്പ ദുആ ചെയ്യാമായിരുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളപ്പ ദുആ ചെയ്തില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്, ലോകാവസാനം വരെയുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകൾ, നിങ്ങൾക്കെല്ലാം അതൊരു പാഠമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്, സാദേ, നിന്റെ ഭക്ഷണം, കഴിക്കുന്ന ഭക്ഷണം നീ ഹലാലാക്കിയാൽ നീ എവിടെ വെച്ച് ദുആ ചെയ്താലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തഖീങ്ങളെ, സാലിഹീങ്ങളെ, നമ്മളെ ഭക്ഷണം ഹലാലാണോ അല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത് ലോകാവസാനം വരെയുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് വേണ്ടിയിട്ടാണ്, മുസ്ലിമീങ്ങൾ മുസ്ലിമാത്തുകൾക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പറഞ്ഞത്? നീ കഴിക്കുന്ന ഭക്ഷണം ഹലാലായാൽ നീ എവിടെ വെച്ച് ദുആ ചെയ്താലും അള്ളാഹു കബൂൽ ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, മുത്തുനബി തങ്ങൾ പറഞ്ഞത് എന്താണ്? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ആരെ നിങ്ങൾക്കറിയാമോ? സ്വർഗം കൊണ്ട് ഈ ഭൂമിയിൽ വെച്ച് 10 പേർക്ക് അള്ളാഹുവിന്റെ റസൂൽ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടു. അതിലൊരാളാണ്. ഇനി മഹാനവറുകളുടെ ജീവിതം എന്തെന്നറിയാമോ? മഹാനവറുകൾക്ക് ഒരാടുണ്ടായിരുന്നു. ഈ ആട് ഒരു ദിവസം മഹാനവറുകളെയും തന്റെ ഭാര്യയും കണ്ണുവെട്ടിച്ചുകൊണ്ട് മറ്റൊരു സഹോദരന്റെ പറമ്പിൽ പോയി മേയുകയുണ്ടായി. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയുടെ ദൃഷ്ടിയിൽ ഇത് പെട്ടു. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അല്ലയോ ഭർത്താവേ, ഈ ആട് മറ്റൊരാളിന്റെ പറമ്പിൽ പോയി പുല്ല് ഭക്ഷിച്ചു എന്ന് പറഞ്ഞ് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു പിന്നെ ആടിന്റെ പാല് കുടിച്ചിട്ടില്ല. അത്രത്തോളം സൂക്ഷ്മതയോടുകൂടി ജീവിച്ചവരാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത്. എന്റെ ഉമ്മമാരെ, എന്റെ സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കപ്പെടണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണോ അല്ലയോ. നമ്മളെ സഹോദരന്റെ പറമ്പിൽ നിന്ന് പൊരുത്തമില്ലാത്ത ഒരൊറ്റ സാധനവും നമ്മൾ എടുക്കാൻ പാടില്ല. അതൊരു ചെറിയ മാങ്ങയായാൽ പോലും അയാളെ പൊരുത്തം വേണം. അതുപോലെ നമ്മളെ ആടുമാടുകൾ മറ്റൊരു സഹോദരന്റെ പുരയിടത്തിൽ മേയുമ്പോൾ അവന്റെ പൊരുത്തം പൂർണ്ണമായി നമുക്ക് വേണം. നമ്മളെ ഭക്ഷണമൊക്കെ ഹലാലാണോ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഹലാലാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പടച്ചവനെ, നീ ഞങ്ങളുടെ ഭക്ഷണങ്ങളിൽ വിശാലത നൽകണേ അല്ലാ. നീ ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നൽകണേ അല്ലാ. നല്ല ഹലാലായ ഭക്ഷണം നൽകണേ റബ്ബേ. ജോലിയില്ലാത്തവർ ഞങ്ങളിൽ പലരും ജോലിയില്ലാത്തവരാണ് റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിലുള്ളതിൽ പലരും ജോലിയില്ലാത്തവരാണല്ലാ. നീ നല്ല നല്ല ജോലികൾ അവർ ഇഷ്ടപ്പെടുന്നത് പോലെയുള്ള ജോലികൾ നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടങ്ങളിലും ഞങ്ങളുടെ സ്ഥാപനങ്ങളിലും ഞങ്ങളുടെ ബിസിനസ്സുകളിലും എല്ലാം നീ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങൾ ഏതൊരു പ്രസ്ഥാനത്തിന്റെ മേളിലാണെങ്കിലും നീ ഖൈറുകൾ നൽകണേ പടച്ചവനെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത്രയും സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന സഅദ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ്, ഹലാലായ ഭക്ഷണമാണ് നീ കഴിക്കുന്നതെങ്കിൽ നീ എവിടെ വെച്ച് ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. സൂക്ഷ്മതയുള്ളൊരു ജീവിതം നിങ്ങൾ കൈവരിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. നമുക്ക് കൂട്ടായിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ. പടച്ചവനെ, നീ തന്ന ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അപകടങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട മഹത്തമായ ഒരു ഇസ്മിനെ കുറിച്ചാണ്. അഥവാ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ലത്തീഫ് യാ അല്ലാഹ്. ചിലരുടെ ഭവനങ്ങളിലൊക്കെ എപ്പോഴും രോഗമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രയാസം, വീട്ടിനുള്ളിലൊക്കെ ഒരു വിഷമങ്ങളും പ്രയാസങ്ങളും ഒരു ബുദ്ധിമുട്ടുമാണെങ്കിൽ നിങ്ങൾ ഈ ദിക്ർ, ഈ ഇസ്മിനെ അഥവാ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന ഈ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. അപ്പൊ ഭവനത്തിലൊക്കെ നമ്മൾ ഈ നാമത്തെ ധാരാളം വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭവനത്തിലെ രോഗങ്ങളെയും അതുപോലെ തന്നെ വിഷമങ്ങളെയും ടെൻഷനുകളെയൊക്കെ അള്ളാഹു മാറ്റുന്നതാണ്. ഒരു തസ്ബീഹ് എടുത്തുകൊണ്ട് പ്രായം ചെന്ന ഉമ്മമാരൊക്കെ നമ്മളെ മജ്ലിസിലുണ്ട്, അതുപോലെ തന്നെ നമ്മളെ യുവാക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു തസ്ബീഹൊക്കെ എടുത്തുകൊണ്ട് നിങ്ങളിങ്ങനെ യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് ഒരു കണക്ക് വെച്ച് നിങ്ങൾ ചൊല്ലി നോക്ക്. വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനി മഹാന്മാരായ ആലിമീങ്ങൾ പിന്നെയും ഇതിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരാൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും മുറാദുകൾ ഹാസിലാകാനുണ്ടെങ്കിൽ, പെട്ടെന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും ആവശ്യം സാധിച്ചെടുക്കാനുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു കാര്യം നിറവേറാനുണ്ട്, അല്ലെങ്കിൽ ഒരു മുസീബത്ത് നീങ്ങിപ്പോകാനുണ്ട്, അല്ലെങ്കിൽ ഒരു ആഗ്രഹം സബലീകരിക്കാനുണ്ട്, എന്നാൽ മഹാന്മാരായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്, 9 ദിവസത്തിനുള്ളിൽ 16,641 പ്രാവശ്യം യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്. അപ്പൊ എങ്ങനെയാണ്? 9 ദിവസത്തിനുള്ളിൽ 16,641, 16,641 പ്രാവശ്യം 9 ദിവസത്തിനുള്ളിൽ ചൊല്ലി തീർത്താ മതി. ഏത് ഇസ്മാണ്? യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന ഈ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം 9 ദിവസത്തിനുള്ളിൽ 16,641 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് ഖാലിഖായ റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അപ്പൊ ചൊല്ലുന്ന സമയത്ത് കുറച്ച് വൃത്തിയോടുകൂടി ഇരുന്ന് നമ്മൾ ഒന്നോടുകൂടി ചൊല്ലിയാൽ അത്രയും ഖൈറാണ്. അള്ളാഹുവിലേക്ക് ഹൃദയങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്ക്, നിങ്ങൾ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, ഉൾക്കാഴ്ചയുള്ള മഹാന്മാർ, നിന്റെ പരിശുദ്ധ ഖുർആനിനെ ഉൾക്കാഴ്ചയോട് നോക്കിയവർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ നിന്റെ നാമങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു തരണേ പടച്ചവനെ. നീ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും ഞങ്ങളിൽ നിന്ന് നീ തട്ടി നീക്കണേ പടച്ചവനെ. അല്ലാഹുവേ, സർവ്വ മുസീബത്തുകളും ഞങ്ങളിൽ നിന്ന് നീ നീക്കി കളയണേ റഹ്മാനെ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ഞങ്ങൾക്ക് നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ആമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് വരികണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.